ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ biggboss Malayalam season ഏഴ് നല്ലപോലെ കളികളിങ്ങനെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മത്സരാർത്ഥികളും വിജയിക്കാനായിട്ട് പുതിയ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യത്തെ ആ ഒരു ദിവസം തന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു ഓരോ മത്സരാർത്ഥികളുടെയും പ്രകടനം. വലിയ വലിയ തർക്കങ്ങളും വഴക്കുകളും വാഗ്വാദങ്ങളും ഒക്കെ ഉണ്ടായി. അങ്ങനെ കഴിഞ്ഞ ദിവസം വരെ ഇത്തരത്തിലായിരുന്നു എല്ലാവരും. ആരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഗെയിമൊക്കെ കളിച്ച് അത്രത്തോളം മുന്നോട്ട് വരാനായിട്ട് പലർക്കും പറ്റും. പക്ഷേ അവരത് സീരിയസ് സീരിയസ് ആയിട്ട് കാണാതെ അല്ലെങ്കിൽ ഒരുപാട് ഒതുങ്ങിക്കൂടിയിരിക്കുന്നത് പോലെ പലർക്കും തോന്നി. ഇപ്പോൾ പല മത്സരാർത്ഥികളും ഹൗസിൽ പോയിട്ട് തകർക്കും എന്ന് വിചാരിച്ചവർ പോലും അത്രത്തോളം മുന്നോട്ട് വന്നിട്ടില്ല എന്ന് പലരും പല പല പ്രേക്ഷകർക്കും അഭിപ്രായമുണ്ട്. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു ഒരു ഓമന പേരെന്ന് പറയുന്ന ടാസ്ക് കാരണം തന്നെ വലിയ പൊട്ടിത്തെറികൾ ആ ഹൗസിനകത്ത് ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഇപ്പോൾ വീക്ക്ലി എപ്പിസോഡിൽ lalettan വന്ന സമയത്തും ഇതിനെക്കുറിച്ച് പറഞ്ഞു. അവരോട് ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും lalettan എടുത്തെടുത്ത് പറയുകയും അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഓരോ മത്സരാർത്ഥികളും വിജയിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. ഫസ്റ്റ് വീക്കിൽ തന്നെ ആ ഒരു ഹൗസിൽ നിന്നും പുറത്തു പോയത് രഞ്ജിത്തായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രഞ്ജിത്ത് പോകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. രഞ്ജിത്ത് മാക്സിമം കളിക്കുകയും നല്ലതുപോലെ മുന്നോട്ട് വരണം എന്ന് വിചാരിച്ചിരുന്ന ആ സമയത്തായിരുന്നു പുറത്തായത്. ഇനി ഈ eviction അടുത്ത ആഴ്ച eviction ഉണ്ട്. അപ്പോൾ ആ എവിക്ഷനിൽ വരാതെ നല്ലതുപോലെ കളിച്ചു മുന്നേറാനായിട്ട് ഓരോരുത്തരും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും മുന്നോട്ട് വരാൻ കഴിവുള്ളവരും പക്ഷേ അതിന് ശ്രമിക്കാത്തവരുമായിട്ടുമുണ്ട്. അങ്ങനെ നമ്മുടെ biggboss Malayalam season ഏഴിലെ പതിനാലാമത്തെ മത്സരാർത്ഥിയായിട്ടായിരുന്നു സീരിയൽ നടൻ ഷാനവാസ് ഹൗസിലേക്ക് എത്തിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുങ്കുമപ്പൂവ് എന്ന് പറയുന്ന ആ സീരിയലിലൂടെയാണ്, ആ പരമ്പരയിലൂടെയാണ് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായിട്ട് മാറിയത്. കുങ്കുമപ്പൂവിലെ രുദ്രൻ എന്ന കഥാപാത്രമായിരുന്നു ഷാനവാസിനെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയനാക്കിയത്. പുറമെ സീത എന്ന പരമ്പരയിൽ ഇന്ദ്രൻ എന്ന റോളും ഷാനവാസിന് നിരവധി ആരാധകരെ നേടിക്കൊടുത്തു. ഇന്ദ്രനീലം എന്ന ചിത്രത്തിൽ നിത്യാദാസിനൊപ്പം പ്രധാന വേഷത്തിൽ ഷാനവാസ് അഭിനയിച്ചിരുന്നു. സ്വാസികയുമായിട്ടുള്ള ഷാനുവിന്റെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഈ ഒരു ഷാനവാസിന്റെ പേരിൽ ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു.
അത്രത്തോളം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരു നടൻ തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയകളിൽ ഈ ജോഡി സീതേന്ദ്രിയം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോ നമ്മുടെ ഷാനവാസ് biggboss സീസൺ ഏഴിലും മത്സരിക്കുന്നുണ്ട്. പതിനാലാമത്തെ മത്സര മത്സരാർത്ഥിയായിട്ടാണ് ഹൗസിലേക്ക് എത്തിയത്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഹൗസിനുള്ളിൽ നടക്കുന്നത്. ഒടുവിൽ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് ഷാനവാസിനെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഗുരുതരമായ ഒരു രോഗാവസ്ഥയുള്ള നടനാണ് ഷാനവാസ് എന്ന് പറയുകയാണ് മുൻ biggboss താരം സായി കൃഷ്ണ. ഹെൽത്തി ആണെന്ന് പുറമേ തോന്നുമെങ്കിലും യാഥാർത്ഥ്യം അതല്ലെന്നും വീഡിയോയിൽ സായി കൃഷ്ണ പറഞ്ഞു. വരുന്ന കുറച്ചു ദിവസം ഷോയിൽ നിന്നും നടനെ മാറ്റി നിർത്താൻ സാധ്യതയുണ്ട് എന്നുമാണ് സായി കൃഷ്ണ പറയുന്നത്. ഷാനവാസിനെ അദ്ദേഹത്തിന്റെ ഹെൽത്ത് കണ്ടീഷൻ കാരണം മാറ്റി നിർത്തി കുറച്ചു ദിവസം കഴിഞ്ഞ് മാത്രം വീണ്ടും കയറ്റിവിടാനുള്ള ചാൻസ് ഉണ്ടെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു ഹെൽത്ത് കണ്ടീഷൻ ഷാനവാസിനുണ്ട്. ശരീരപ്രകൃതി കണ്ട് അയാൾ ഭയങ്കര ഹെൽത്തി ആണെന്ന് കരുതരുത്. ആ കണ്ടീഷൻ എന്താണെന്ന് അയാൾ അയാളുടെ ലൈഫ് സ്റ്റോറിയിൽ എന്തായാലും പറയും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്നാണ് സായി പറഞ്ഞത്. ഞങ്ങളായിട്ട് എന്താണെന്ന് പറയുന്നില്ല. ക്രിട്ടിക്കൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള വ്യക്തിയാണ് ഷാനവാസ്. ഒരുപാട് ഗുളികകൾ ദിവസവും കഴിക്കുന്ന വ്യക്തിയാണ്. അയാളെ വെച്ച് ഓക്കെ ആയി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നും മാനേജ് ചെയ്യാൻ പറ്റുമെന്നും തോന്നിയത് കൊണ്ടാകും ഷാനവാസിന് ബി ബി ടീം ചാൻസ് കൊടുത്തത്. അല്ലാത്ത പക്ഷം biggboss ടീം ഇത്ര വലിയൊരു റിസ്ക് എടുക്കാൻ തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മത്സരാർത്ഥിയായി എത്തുന്ന വ്യക്തിക്ക് ഫുഡ് കുറവാണ് ലഭിക്കുക, ഉറക്കം കുറവായിരിക്കും, പോരാത്തതിന് ടാസ്കും ചെയ്യേണ്ടി വരും. ഓട്ടം ചാട്ടം ഒക്കെ നടത്തേണ്ടി വരുമ്പോൾ കിതപ്പടക്കമുള്ള പ്രശ്നങ്ങൾ ഷാനവാസ് നേരിടേണ്ടി വരും. മാത്രമല്ല ഹെവി ടാസ്കുകളാണ് biggboss ഇത്തവണ കൊടുക്കുന്നത്. എൻഡ്യൂറൻസ് ടാസ്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഷാനവാസിന് പ്രശ്നമായിരിക്കും. ഷാനവാസിന്റെ ഹെൽത്ത് പ്രശ്നങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹത്തോടൊപ്പം മത്സരിക്കാൻ വീട്ടുകാർക്കും മടിയാകും, കളിക്കാനും പ്രശ്നമാകും. ഈ വീക്കിൽ ചിലപ്പോൾ ഷാനവാസിനെ മാറ്റി നിർത്തിയേക്കും. അതിനുശേഷം ബി ബി ടീം തിരിച്ചു വിളിക്കുമായിരിക്കും. ലൈവിൽ മത്സരാർത്ഥികൾക്കിടയിൽ അങ്ങനൊരു സംസാരം വന്നിരുന്നു. അറിഞ്ഞത് വെച്ച് അല്പം മോശമായ ഹെൽത്ത് കണ്ടീഷനാണ്. നന്നായി കളിക്കുന്ന കണ്ടസ്റ്റന്റ് ആണ്. കുലപുരുഷൻ കോൺസെപ്റ്റും ഡ്രസ്സിങ്ങിനെ കുറിച്ചുള്ള സംസാരവും മാറ്റിവെച്ചാൽ ഷാനവാസും അനീഷിനെ പോലെ തന്നെ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കൊരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്. കുറച്ച് ഫണ്ണിയുമാണെന്ന് സായി കൃഷ്ണ പറയുന്നുണ്ട്. മലപ്പുറം സ്വദേശിയാണ് ഷാനവാസ്. മിനിസ്ക്രീനിന്റെ ആക്ഷൻ ആക്ഷൻ കിങ് എന്നാണ് ഷാനവാസ് സീരിയൽ പ്രേമികൾ പ്രേമികൾക്കിടയിൽ അറിയപ്പെടുന്നത്. ഇന്ദ്രനീലം എന്ന സീരിയലിലാണ് ആദ്യം ഷാനവാസ് അഭിനയിച്ചത്. കൂടാതെ സ്പീഡ് ട്രാക്ക് എന്ന സിനിമയിലും ഷാനവാസ് അഭിനയിച്ചിരുന്നു. റിയാസ് ഖാന്റെ സുഹൃത്തായാണ് അഭിനയിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ പോലീസ് ജൂനിയർ എന്ന ചിത്രത്തിലൂടെ നായക കഥാപാത്രമായി ഷാനവാസ് അരങ്ങേറ്റം കുറിച്ചു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി പത്തൊൻപതിലെ അടൂർ ഭാസി അവാർഡുകളിൽ പുതുമുഖ പുരസ്കാരം ലഭിച്ചു. താമരത്തുമ്പി, അല്ലിയാമ്പൽ, സ്വയംവരം എന്നിങ്ങനെ നിരവധി ടെലിവിഷൻ പരമ്പരകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ഷാനവാസ് ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡിൽ മികച്ച ജനപ്രിയ നടനായി തിരഞ്ഞെടുത്ത തിരഞ്ഞെടുക്കപ്പെട്ടത് ഷാനവാസാണ്. മലപ്പുറത്തെ മഞ്ചേരി സ്വദേശിയാണ് ഷാനവാസ്. സോനയാണ് ഷാനവാസിന്റെ ഭാര്യ. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. തനിക്ക് ബിഗ് സ്ക്രീൻ സ്ക്രീന് ആണ് ലക്ഷ്യമെന്നും കുറച്ചുകൂടി ആളുകൾ തന്നെ അറിയണമെന്നും ഷാനവാസ് mohanlal ഇനോട് പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വീക്ക്ലി എപ്പിസോഡിൽ mohanlal വന്നപ്പോൾ ഷാനവാസിന്റെ ഈ ഒരു ഹെൽത്ത് കണ്ടീഷനെ പറ്റിയും സംസാരിച്ചിരുന്നു. ഷാനവാസ് biggboss ഹൗസിലേക്ക് എത്തിയ സമയത്ത്, അതായത് ബിഗ് ബോസിലേക്ക് ഷാനവാസിന് ക്ഷണം കിട്ടിയ സമയത്ത് തന്നെ ബിഗ് ബോസിലേക്ക് പോയപ്പോൾ തന്നെ വീട്ടുകാർ പറഞ്ഞിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അണിയറ പ്രവർത്തകരോട് പറഞ്ഞത്, ഷാനിക്കയ്ക്ക് ഇതേപോലെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അപ്പോൾ ഷാനിക്കയ്ക്ക് ഒരുപാട് സ്ട്രെയിൻ ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെല്ലാവരും വിട്ടത്. അപ്പോൾ ഈ ഒരു ഈ ഒരു എപ്പിസോഡിന്റെ, അതായത് ഈ biggboss സീസൺ ഏഴിന്റെ ടാഗ് ലൈൻ തന്നെ ഏഴിന്റെ പണി എന്നാണ്. അപ്പോൾ ഏഴിന്റെ പണിയായിട്ട് തന്നെ അവർക്ക് ഫുഡ് കുറവാണ്, ഭക്ഷണം കുറവാണ്, ഉറക്കം കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂസ്, അങ്ങനെ ഒരു സംഭവം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ നല്ലതുപോലെ ഈ ഒരു ഗെയിമിൽ കളിക്കേണ്ട ഒരു അവസ്ഥ, നല്ലപോലെ കളിക്കേണ്ട ഒരു കാര്യം വരുമ്പോൾ ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂസ് വരാൻ കാരണമാകും, ഹെൽത്ത് ഇഷ്യൂസ് വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ ഷാനവാസിന്റെ ഇപ്പോഴത്തെ ഹൗസിൽ ഫുഡൊക്കെ കുറവാണ് അങ്ങനെയൊക്കെ പറ ആ ഒരു സംസാരമൊക്കെ വന്നതുകൊണ്ട് തന്നെ mohanlal ചോദിച്ചു, ഷാനവാസ് ഇങ്ങനെ വീട്ടുകാർ പറഞ്ഞു, അപ്പോൾ ഓക്കെ ആണോ ഓക്കെ ആണോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ നമ്മ നമ്മളോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോഴും ഷാനവാസ് കുഴപ്പമൊന്നുമില്ല എന്നാണ് mohanlal ഇനോട് അറിയിച്ചത്. അത് കഴിഞ്ഞിട്ട് mohanlal പറഞ്ഞത് പ്രകാരം തന്നെ biggboss ഷാനവാസിന്റെ വീട്ടുകാരെ വിളിക്കുകയും കോളിൽ കണക്ട് ചെയ്ത് കൊടുക്കുകയും ഷാനവാസ് അവരോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ തനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണ് എന്ന് ഷാനവാസ് തന്നെ വീട്ടുകാരോട് പറയുകയും അങ്ങനെ അത് വീട്ടുകാരോട് mohanlal ഉം സംസാരിച്ചപ്പോൾ കുഴപ്പമില്ല, ഞങ്ങൾ പേടിച്ചു പോയി, പക്ഷേ ഷാനിക്ക ഷാനിക്ക ഇപ്പോൾ ഓക്കെയാണ് എന്നറിഞ്ഞപ്പോൾ സന്തോഷമുണ്ടെന്ന് വീട്ടുകാർ പറയുകയും ചെയ്തു. ഷാനവാസിനോട് mohanlal വീണ്ടും ചോദിച്ചു, ഓക്കെ ആണോ? അപ്പോൾ പറഞ്ഞത് വേറെ കുഴപ്പമില്ല lalettan, ഞാൻ മാക്സിമം കളിക്കും, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ മോഹൻ അപ്പോൾ mohanlal പറഞ്ഞത് വെച്ചിട്ട് ഷാനവാസിന് നല്ലൊരു ഹെൽത്ത് കണ്ടി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എന്ന് കൃത്യമായി മനസ്സിലാവുന്നതാണ്. പക്ഷെ എന്താണെന്നൊന്നും സായി പറഞ്ഞിട്ടില്ല. അതേസമയം biggboss ഹൗസിൽ കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ ചർച്ചയായ വിഷയങ്ങളിൽ ഒന്നായിരുന്നു ഗായകൻ akbar ഖാനെ കുറിച്ച് സീരിയൽ താരം അനുമോള് പറഞ്ഞ ഒരു കമന്റ്. ഡോക്ടർമാർ മരുന്നെഴുതുന്നതിനെ കുറിച്ച് അനുമോൾ പരിഹസിച്ചു പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ഹൗസിൽ ചർച്ചയ്ക്കും വഴക്കിനും കാരണമായിരുന്നു. അന്ന് ഷാനവാസ് അനുവിന്റെ വാക്കുകൾ വളച്ചൊടിച്ചതുകൊണ്ട് തന്നെ akbar ഉം ബിന്നി സെബാസ്റ്റ്യനും അടക്കമുള്ളവർ അനുമോളെ തെറ്റിദ്ധരിക്കുകയും അതിന്റെ പേരിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് അനുമോൾ akbar ശീതയുദ്ധം ആ ഒരു പ്രശ്നം തന്നെ തുടങ്ങിയത്. ഹൗസിലെ മത്സരാർത്ഥികളിൽ തനിക്കിഷ്ടമില്ലാത്ത ഒരാൾ akbar ആണെന്ന് അനു പറയുകയും ചെയ്തിരുന്നു. രേണുവിന് akbar ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് പേരിട്ടപ്പോഴും അന്ന് വിമർശിച്ചിരുന്നു. കൂടാതെ akbar ഇന്റെ നോട്ടം ശരിയല്ല എന്നായിരുന്നു കമന്റും. അനുമോൾ അങ്ങനെയായിരുന്നു പറഞ്ഞത്. അപ്പോൾ ആദിലയ്ക്കും രേണുവിനും റെനയ്ക്കും ബിൻസിക്കും ഒപ്പം ഇരുന്ന് സംസാരിക്കുന്നതിനിടയിലാണ് അനുമോള് akbar ഇനെ കുറിച്ച് സംസാരിച്ചത്. ഈ വീട്ടിൽ എനിക്ക് സഹിക്കാൻ പറ്റാത്ത കുറച്ചു പേരുണ്ട്. ഞാൻ പറയുന്നത് akbar ഇക്കയെ കുറിച്ചാണ്. എനിക്കിഷ്ടമല്ല പുള്ളിയുടെ സ്വഭാവം, പുള്ളിയുടെ നോട്ടമൊന്നും ശരിയല്ല, പുള്ളി എന്നെ നോക്കുന്ന നോട്ടമൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്നാണ് അനുമോള് പറഞ്ഞത്. ഈ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. നോട്ടം ശരിയല്ല എന്ന് കൃത്യമായ ഒരു കാരണം പോലും ഇല്ലാതെ അനുമോള് പറഞ്ഞത് ശരിയായില്ല എന്നും akbar ഇനെ കുറിച്ച് ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ വരാൻ കാരണമാകും എന്നുമാണ് പ്രേക്ഷകർ കുറിച്ചത്. വീക്കെൻഡിൽ lalettan ഈ വിഷയം ചർച്ച ചെയ്യണമെന്നും akbar ഇന് ഈ ക്ലിപ്പ് കാണിച്ചു കൊടുക്കണമെന്നും പ്രേക്ഷകർ ആവശ്യപ്പെട്ടിരുന്നു. അത് അതുപോലെ അനുസരിച്ച് mohanlal ചോദിക്കുകയും ചെയ്തു. പക്ഷേ കൃത്യമായ മറുപടി പറയാൻ കഴിയാതെ അനുമോള് തപ്പിത്തടഞ്ഞു. akbar ഉം ക്ലിപ്പ് കണ്ടതോടെ കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകി. akbar ഇന്റെ നോട്ടത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ അനുമോൾ അത് നിഷേധിച്ച് മറ്റ് പല കാരണങ്ങളുമാണ് സംസാരിച്ചത്. തമാശയ്ക്ക് ഇത്തരം കമന്റുകൾ ആളുകളിൽ അത് ഇമ്പാക്ട് ഉണ്ടാക്കിയില്ലേ എന്ന് mohanlal അനുമോളോട് ചോദിച്ചു. നോട്ടത്തിന്റെ പ്രശ്നമൊന്നുമില്ല, എപ്പോഴും എന്നോട് ചൂടാകും എന്നാണ് അനുമോള് പറഞ്ഞത്. ഇതോടെയാണ് mohanlal വീഡിയോ ക്ലിപ്പ് ഹൗസിൽ പ്ലേ ചെയ്തത്. അല്ലാത്ത പക്ഷം താൻ കള്ളം പറഞ്ഞതുപോലെയാകുമെന്നും mohanlal പറഞ്ഞു. ഷാനവാസിക്കയുമായുള്ള പ്രശ്നത്തിന് ശേഷം akbar എന്നെ നോക്കുന്നത് ദേഷ്യത്തിലാണ്, ആ നോട്ടം എനിക്കിഷ്ടമല്ല, വേറെ മോശമായി എന്നെ നോക്കിയിട്ടില്ല എന്ന് അനു ക്ലിപ്പ് കണ്ട ശേഷം പറഞ്ഞു. ഏത് തരത്തിൽ നോക്കണമെന്ന് പറഞ്ഞാൽ akbar ആ തരത്തിൽ നോക്കുമെന്ന് mohanlal മറുപടി നൽകി. ഞാൻ ഏത് തരത്തിൽ നോക്കിയാലും ജഡ്ജ്മെന്റ് ജഡ്ജ്മെന്റൽ ആവുകയല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്നായിരുന്നു akbar ഇന്റെ മറുപടി. നോട്ടത്തിൽ വേറെ എന്തർത്ഥമുണ്ടെന്ന് അനുമോള് പറഞ്ഞതെന്നും mohanlal ചോദിച്ചു. ദേഷ്യത്തിൽ നോക്കാനും വായി നോക്കാനും പറ്റുമല്ലോ, അങ്ങനെയും ഉണ്ടല്ലോ എന്നായിരുന്നു അനുവിന്റെ മറുപടി. ആ ഗതികേട് എനിക്ക് വന്നിട്ടില്ല എന്നുടനെ akbar ഇന്റെ മറുപടി വന്നു. ചില വിഷയങ്ങളിൽ റൂഡായി സംസാരിച്ചിട്ടുണ്ടെന്നല്ലാതെ പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ല എന്നും akbar പറഞ്ഞു.